മസ്ജിദുന്നബവിയുടെ ആകെ രംഗമെന്ന് പറയുന്നത് തന്നെ എന്റെ മനസ്സിന്റെ കുളിർമയാണ്, അതെന്റെ ഹൃദയത്തിന്റെ തണുപ്പാണ്, അതെന്റെ ആത്മാവിന്റെ ശൈത്യമാണ്, അതെന്റെ ഉള്ളിന്റെ സുഗന്ധമാണ്, അതെന്റെ ആത്മബലമാണ്, അതെന്റെ ആലംബമാണ്, എന്റെ ഉള്ളിന്റെ ഉരുക്കം പുണ്യ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മയും അവിടുത്തെ അപദാനങ്ങളും അവിടുത്തെ തിരുജീവിതത്തിന്റെ നിഷ്ഠയും ചര്യയുമാണ്. വല്ലാത്ത ഒരു വികാരമാണ്, വല്ലാത്ത വാക്കുകളാണ്. അർശിൽ വരവേൽക്ക് നൽകപ്പെട്ട പുണ്യനബിയുടെ വിരുന്നുകാരായി ഞങ്ങൾ മദീനയിലെത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലെത്തുമ്പോ നമ്മൾ അതിഥികളാണ്. നമ്മുടെ ആതിഥേയൻ സാധാരണക്കാരനായ ആതിഥേയനല്ല, പുണ്യ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലാകട്ടെ അർശിലെ വിരുന്നുകാരനാണ്. അള്ളാഹുവിന്റെ അർശിലേക്ക് അള്ളാഹു വരവേൽപ്പ് നൽകി സ്വീകരിച്ച പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്ര വലിയ ഒരു നേതാവിന്റെ കാര്യത്തിൽ, ഇത്ര വലിയ ഒരു നായകന്റെ കാര്യത്തിൽ, ഇത്ര വലിയ ഒരു മാർഗദർശിയുടെ കാര്യത്തിൽ ആർക്കാണ് അഭിമാനം കൊള്ളാതിരിക്കുക? കണ്ടാലും കണ്ടാലും മതിവരാത്ത മതിവരാത്ത അനുഭവമാണ് മദീന പട്ടണം. കണ്ടാലും കണ്ടാലും മതിവരാത്ത അനുഭവമാണ്. ആ മദീന പട്ടണത്തിൽ വിരുന്നുകാരായി നമ്മൾ ചെന്നണഞ്ഞതാണ്. സ്വീകരിക്കാനെത്തിയ ആതിഥേയൻ പുണ്യ റസൂലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.